Welcome to Bindu'Zz DreamZz.
Hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഇന്ന് സൺഡേ ആയിട്ട് ഞാനും ആൻസൂട്ടനും കൂടെ കിടന്ന് നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി. രാവിലെ എഴുന്നേറ്റിട്ട് ഓടുന്നത് കൊണ്ട് ഉറക്കമൊന്നും അങ്ങനെ ശരിയാവണില്ലെന്നേ. മറ്റേ നമ്മൾ വീട്ടിൽ ഇരിക്കുമ്പം നമ്മൾ പകലൊക്കെ ഇച്ചിരി നേരമൊക്കെ കിടന്ന് ഉറങ്ങി നമ്മുടെ ഉറക്കമൊക്കെ മാനേജ് ചെയ്യുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ നേരത്തെ കിടക്കും, നേരത്തെ തന്നെ എഴുന്നേൽക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഇന്ന് ഫ്രീ കിട്ടിയപ്പോൾ നല്ല രീതിയിൽ കിടന്നൊന്ന് ഉറങ്ങിക്കൊടുത്ത് ബ്ലൗസൊക്കെ തയ്ക്കണം എന്നൊക്കെ ഓർത്തിരുന്നത് ഒന്നും നടന്നില്ല. പിന്നെ ആണെങ്കിലേ ഇന്ന് നമ്മൾ രാവിലെ പോയിട്ട് കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒത്തിരി നാളായി നമ്മളിവിടെ ബീഫ് വാങ്ങിയിട്ട്. അപ്പോൾ നമ്മൾ ബീഫ് കറി വെച്ചു. അപ്പോൾ ബീഫ് ഉള്ളതുകൊണ്ട് ഇവിടെ പ്ലാവിലൊരു ചക്ക മൂത്തിട്ടുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞു കേട്ടോ. ഈ തവണ നമുക്ക് ഇവിടെ ഒരു മൂന്നാലഞ്ച് പ്ലാവുള്ളൊരു ചക്കയൊന്നുമില്ല, അല്ലെങ്കിൽ നിറയെ ഉണ്ടാവണതായിരുന്നു. നമ്മൾ പഴയ വീഡിയോയിലൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഞാനാണെങ്കിൽ കടയിൽ നിന്ന് 2-3 പ്രാവശ്യം ഇപ്പോൾ ചക്ക വാങ്ങിയിട്ടുണ്ട്. 1-2 പ്രാവശ്യം കണ്ട് വാങ്ങി, ഇല്ല 2 പ്രാവശ്യം കണ്ട് വാങ്ങിയുള്ളൂ. കടയിൽ നമ്മൾ നേരത്തെ വാങ്ങാറുള്ളതാണ് കേട്ടോ. അപ്പോൾ പക്ഷേ എടാ ഈ മുടി ഇവിടെ കിടന്ന് കുത്തുന്നു. അങ്ങനെ അപ്പോൾ ഇവിടെ ഒരു ചക്ക മൂത്തെന്നും പറഞ്ഞിട്ട് അത് ഇട്ടു. പക്ഷെ അത് ഒത്തിരി മൂത്തൊന്നുമില്ല കേട്ടോ. അങ്ങോട്ട് നന്നായിട്ട് മൂത്തില്ല, ഒരു 2-3 ആഴ്ചത്തെ മൂപ്പ് കൂടി ഉണ്ടായിരുന്നു. പിന്നെ അത് അരിഞ്ഞൊക്കെ വെച്ചു. ബീഫ് നേരത്തെ തന്നെ അങ്ങ് കറി വെച്ച് വെച്ചേ. അതിനുശേഷം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഞാൻ അതിൻ്റെ എല്ലാം ഷോർട്സ് വീഡിയോ ആയിട്ടാട്ടോ എടുത്തത്, വലിയ ലോങ് വീഡിയോ ആയിട്ടൊന്നും എടുക്കാനൊന്നും പോയില്ല. എല്ലാവർക്കും ഇതെല്ലാം കാണുമ്പോൾ ബോറടിക്കൂല. ഷോർട്സ് ആണെങ്കിൽ എല്ലാവർക്കും ഇത് ഈ കുഞ്ഞു വീഡിയോ കാണാൻ ഭയങ്കര താല്പര്യമല്ലേ. അപ്പം നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ താല്പര്യപ്രകാരം നമ്മളതങ്ങ് ഷോർട്സ് വീഡിയോ ആക്കി മാറ്റി. അതിനുശേഷം ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി. തീരെ വയ്യായിരുന്നേ, ജലദോഷം നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് കിടന്നങ്ങ് ഉറങ്ങിക്കൊടുത്തു. സുഖമില്ലായിരുന്നു അല്ലേ ഡാൻസ് കൂട്ടാ. അപ്പം എനിക്ക് ആൻസൂട്ടനോട് ഇപ്പം ഞാൻ വീഡിയോ എടുത്തിട്ട് വന്നത് ആൻസൂട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുണ്ട് എനിക്ക്. എൻ്റെ ആൻസൂട്ടൻ അത് കേട്ടപ്പോഴത്തേക്ക് ചിരി വന്നുപോയി. ആൻസൂട്ടൻ നല്ല കുട്ടിയാന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. സന്തോഷമുണ്ടോ അതൊക്കെ കേൾക്കുമ്പോൾ?
ഉം.
എന്തോ ഒരു സന്തോഷമുണ്ട് പറയടാ, കുറേ ഉണ്ടോ?
ഇല്ല. കരണ്ട്.
പിന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഈ ആൻസൂട്ടൻ ഭയങ്കരമായിട്ട് മൂളിപ്പാട്ടൊക്കെ പാടുമെന്ന് കേട്ടല്ലോ, നേരാണോ?
ഉം.
അത് ഏത് പാട്ടാ പാടിയൊന്ന് പാടാവോ?
ഇല്ല.
എടാ പാടറോ.
അയ്യോ.
ആ
ആ ആ പാട്ട്.
ഏതാ?
ആ ആ ആ.
അന്നാ അത് പാട,
അരശിരോധ സംഗീതം അത്.
അത് പാടടാ.
ഉം.
ആ പാടടാ, എനിക്കറിയത്തില്ലടാ.
ആ പാട്. പാടുന്നേ. എനിക്കറിയാം.
എടാ പാടടാ, എടാ പാടടാ.
പാടടി. ഉം.
ആ
അരശിരോയ സംഗീത to to മതി.
അത്രേ ഉള്ളോ? ഇതാണ് നിനക്ക് പാട്ടറിയാന്ന് പറഞ്ഞേ. ഈ ആൻസൂട്ടിനെ അറിയാവുന്ന പാട്ടൊക്കെ കണ്ട ഈ കൊറിയൻ പാട്ടുകൾ, ഹിന്ദി പാട്ടുകൾ, അന്യസംസ്ഥാന തൊഴിലാളിയാണ് എൻ്റെ ആൻസ്, അന്യസംസ്ഥാന തൊഴിലാളി.
ഇല്ല.
അയ്യോ പാവതേ, എത്രയോ നേരം കിടന്നുറങ്ങിയിട്ടുണ്ടെന്ന് കോട്ടുവാണ്. ഞങ്ങളാണെങ്കിൽ ഇവിടെ വിയർത്ത് ആവി എടുത്തിരിക്കുവോ. ഫാനിൻ്റെ സൗണ്ട് ഇട്ട് നല്ല നോയ്സ് വരും, അതുകൊണ്ടാണ്. എനിക്കാണെങ്കിൽ ആൻസറോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനുണ്ട് കേട്ടോ. അതുകൊണ്ട് ആൻസർ ഞാൻ ഇവിടെ പിടിച്ചിരുത്തിയതാണ്. എല്ലാ വീഡിയോയിലും ഇപ്പം എന്നും നമ്മൾ എടുക്കുന്ന വീഡിയോയിൽ എന്നും ഞാൻ രാവിലെ എഴുന്നേറ്റ് ചിലപ്പോൾ എല്ലാം രാവിലത്തെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് ആൻസർ കിടന്ന് നല്ല വർക്കായിരിക്കും, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാൻ എൻ്റെ 6 മണിക്കാകുമ്പോഴത്തേക്ക് എൻ്റെ പണിയൊക്കെ തീർന്ന് പിന്നെ ഞാൻ പോകാനുള്ള റെഡി ആവാനുള്ള തയ്യാറെടുപ്പുകളിലേക്കൊക്കെ കടക്കും. അന്നേരം ആൻസ് എഴുന്നേക്കില്ല. എന്നിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറി കഴിയുമ്പോൾ ആൻസെ പോവാട്ടോടാന്ന് പറയുമ്പോഴായിരിക്കും ചിലപ്പോൾ പതുക്കെ എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ എനിക്ക് പോകാൻ 5 മിനിറ്റ് മാത്രമേ ബാക്കി ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആൻസൂട്ടനെ വിളിച്ചിട്ട് വാടാ ആൻസൂട്ടാൻ ഇറങ്ങുവാടാന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉമ്മ തരും. ഇത് മാത്രമേ ഇപ്പം എല്ലാവരും കാണുന്നുള്ളൂ. ആൻസിനെ ആണെങ്കിൽ എല്ലാവരും കാണുന്നില്ല, ആൻസിനെ മിസ് ചെയ്യുന്നു, ബൊമ്മാസിനെ മിസ് ചെയ്യുന്നു എന്നൊക്കെ കമൻറ്റ് ഉണ്ടായിരുന്നേ. ബൊമ്മാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കുട്ടനുണ്ടല്ലോ, അവൻ 5 മണിയായ അവൻ്റെ ഉറക്കം എറിയത്ത് കയറും, ഉറക്കം വരുവാണേ ഉറക്കം വരുവാണേ എന്നും പറഞ്ഞ് പിന്നെ അവൻ്റെ മുറി വന്ന് കട്ടിലേ കയറി കിടക്കേണ്ടി വരും. അപ്പോൾ അന്നത്തേക്ക് അവനെ നമ്മൾ പിന്നെ എടുത്തുകൊണ്ട് കൂട്ടിലിടും. നേരം വെട്ടം വിളക്ക് വെക്കുമ്പോൾ ഒരു 5 മണി ആകുമ്പോഴത്തേക്ക് 4:30 കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബൊമ്മാസ് എണീക്കും. എൻ്റെ എല്ലാ ലോങ് വീഡിയോയിലും വെളുപ്പിനെയുള്ള വീഡിയോയിലും ബൊമ്മാസ് പോകുന്നത് കേൾക്കുന്നില്ലേ? അത് ഈ ബൊമ്മാസ് വെളുപ്പിനെ എഴുന്നേക്കൂട്ടോ. പിന്നെ എന്ത് ചെയ്താൽ പിന്നെ അവന് കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, കൊക്കൊ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കൂട്ടിനെ ഇറക്കാൻ. വെളുപ്പിനെ എഴുന്നേക്കുകയോ ചെയ്യും, നേരത്തെ കിടക്കും കേട്ടോ. 5 മണിയാകുമ്പോഴത്തേക്കും ബൊമ്മാസ് ഉറങ്ങാനായിട്ട് വരും. 5:15 ആകുമ്പോഴത്തേക്കും നമ്മൾ പിടിച്ച് കൂട്ടിക്കൊണ്ടിടുകയും ചെയ്യും. അതുകൊണ്ട് അവൾ ബൊമ്മാസിനെ കാണാത്തതേ. ഞാൻ വരുമ്പോഴത്തേക്ക് ബൊമ്മാസ് കൂട്ടി കയറിയിട്ടുണ്ടാവും, അതുകൊണ്ട് അവനെ കാണുന്നില്ല. പിന്നെ വെളുപ്പിനെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അന്നേരം നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാറില്ല, അതാ സത്യം. ബൊമ്മാസിനെ വീഡിയോയിലൊക്കെ ഇനി ഉൾപ്പെടുത്താം. ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ഒത്തിരി വൈകിപ്പോയി, അവൻ കയറി കിടന്ന് ഉറക്കം പിടിച്ചു. അങ്ങനെ പിന്നെ ബാസ്ക്യുവിനെ പിന്നെ എല്ലാവരും കാണുന്നതാണല്ലോ. ബാസ്ക്യു എപ്പോഴും ഇവിടെ ഉണ്ട്, മിക്ക വീഡിയോയിലും ബാസ്ക്യുവിനെ കാണുന്നത്.
കുക്കിനിഷ വിളിക്കാം.
ആരാ?
കുക്കിന്
അത് വേണ്ട. എനിക്ക് ഇന്നത്തെ വീഡിയോ ആൻസൂട്ടനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാനാണ്.
അതിനോട്
കുറേ നാളിപ്പം ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമല്ലായിരുന്നു. ആൻസൂട്ടൻ വളർന്ന് ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് ഞാൻ വീട്ടിലിരിക്കുന്ന കാണുന്നത്. ആൻസ് വളർന്നതൊക്കെ അലസറിലാണെങ്കിലും കോളേജിലൊക്കെ പോകണവന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലിരുന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് ആൻസൂട്ടൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ തൊട്ട് ചോദ്യം തുടങ്ങി, അതെ പോണില്ലേ പോണില്ലേ കോളേജിൽ പോകണം. നാട്ടുകാർ ചോദിക്കണേ ആൻസൂട്ടൻ വെച്ച് കോളേജിൽ പോവാണെങ്കിൽ നല്ല രസം, ആൻസൂട്ടനായില്ല അവിടെയൊക്കെ വരാം, അതിലൊക്കെ കറങ്ങി നടക്കാം. ആൻസിനെ ഫുള്ള് പരിചയമാട്ടോ നമ്മുടെ കോളേജും എല്ലാം പഴയ സ്റ്റാഫ് റൂമും എല്ലാം അവിടെ കയറിയിരിക്കുമായിരുന്നു. അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അതുവരെ ആൻസൂട്ടന്, ഇപ്പം ഞാൻ വീട്ടിൽ ഇരിക്കുമ്പം ആൻസിന് രാവിലെ സ്കൂളിൽ പോകാനായിട്ട് എല്ലാം റെഡിയാക്കി തരും. ആൻസിന് ചോറ് വാരി കൊടുക്കും, ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാരി കൊടുക്കും. ആൻസിൻ്റെ ബസ് വരുമ്പോൾ നോക്കി നിൽക്കാനായിട്ട് ഞാനവിടെ നോക്കി നിൽക്കും, ടാറ്റ കൊടുക്കും. അതിന് ആൻസിന് യാത്രയൊക്കെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പം പിന്നെ ആൻസ് പോകുമ്പോൾ അമ്മച്ചി മാത്രമേ ഉള്ളൂ. ബാസ്കുനെ വീടിനകത്തിട്ടിട്ടല്ലേ പോണേ? ആണോടാ?
ഉം.
കെട്ടിയിട്ടിട്ടല്ലേ പോണേ?
കത്തിത്തതാണ്.
അമ്മച്ചാണോ കയറ്റിക്കൊണ്ട് തന്നെ? നന്നായി. വലിയൊരു വലിയ പട്ടിയായാലും വന്നാൽ അമ്മച്ചിനെ വിളിച്ചിട്ട് ഒറ്റ ഓടം ഓടൂലടാ. അങ്ങനെ ഇട്ടിട്ട് പോരുത് കേട്ടോ. ഇനി ഒറ്റ ഓട്ടം ഓടും. അഴിച്ചും കിടക്കണ സമയത്ത് വേറെ പട്ടിയെ കാണുന്നെങ്കിലോ?
അയ്യോ.
ആ പിന്നെ വല്ലതും പറയണ്ട.
ഉം.
ആ
ഹലോ.
അങ്ങനെ അയ്യോ എനിക്ക് പുറത്ത് വരുവാടാ.
ആ, എന്താ?
ചക്ക പുഴുങ്ങാനിരിക്കുക. ചക്ക പുഴുങ്ങണ ഷോർട്സ് വീഡിയോ എടുക്കാം. ആ പിന്നെ ആൻസൂട്ടൻ വൈകിട്ട് വരുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ പലഹാരങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കൊഴുക്കട്ടയോ അടയോ അല്ലെങ്കിൽ റവ കൊണ്ടുള്ള ബോൾസോ.
അടിയുണ്ടാക്കില്ല.
ആ അരിയുണ്ട ഉണ്ടാക്കിയില്ല, അത് ഉണ്ടാക്കാം. അങ്ങനെ അതുകൊണ്ട് റവ കൊണ്ടുള്ള ബോൾസോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കി വെച്ച് നോക്കിയിരിക്കും. ആൻസൂട്ടൻ വരുമ്പോഴത്തേക്ക് ചായ, എടാ വാ പൊളിക്കില്ലടാ, എനിക്ക് വാ പൊളിയൂടാ. ആ അങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഇപ്പം പിന്നെ ആ സീനില്ല. ഇപ്പം ഞാൻ വന്ന് നോക്കി ആൻസൂട്ടൻ ഇരിക്കും ചായയൊക്കെ ഇട്ടിട്ട്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഡിഫറൻ്റ് ആയിപ്പോയി കൂട്ടുകാരെ, ഒരുപാട് ഡിഫറൻ്റ് ആയിപ്പോയി. അപ്പോൾ ആൻസൂട്ടന് ഇതിൽ എന്തൊക്കെ ചേഞ്ചാണ് തോന്നിയത്? ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഫെബ്രുവരി 1-ാം തീയതി മുതൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ തോന്നി? ഇതിപ്പോൾ രണ്ടാഴ്ചയായി പോക്ക് തുടങ്ങിയിട്ട്.
ഉം. നിന്നെ തല്ലാൻ പറ്റുന്നില്ല.
എടാ പറയടാ.
നിന്റെ കൂടെ കച്ചാൻ പറ്റില്ല.
ആ
ചെറിയ തരാൻ പറ്റുന്നില്ല.
ഇപ്പം എങ്ങനെയാ ചോറൊക്കെ കഴിച്ചിട്ട് പോണേ? തന്നെ തന്നെയാണോ?
അല്ല, ചെയ്ത്.
ആ അമ്മച്ചി വാരി തരുമോ? നന്നായിട്ട് വൃത്തിക്കൊക്കെ പറ, നല്ല കേക്കോളൂ.
സമയ സൗണ്ട് പോയി.
ഏ ആ സൗണ്ട് പോയത് ഞാൻ കണ്ടു.
ഉം.
പിന്നെ
പിന്നെ പിന്നെ
പറയടാ. ഇപ്പൊ രാവിലെയൊക്കെ എങ്ങനെയൊക്കെയാ
നീ എനിക്ക് തട്ടാനില്ല.
ആ
എനിക്ക് തട്ടാൻ തന്നെ
ഞാൻ നേരത്തെ പോവൂലേ?
ഒരു ലീവ് എടുക്ക്.
ലീവ് എടുത്ത് ഇവന് ടാറ്റ കൊടുക്കാൻ വേണ്ടി മാത്രമായിട്ട് ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കണം. അത് കൊള്ളാലോ.
ഉം.
ആ
ഉം.
ഞാനിപ്പോൾ തൊടുപുഴയൊക്കെ പെരുമ്പുഴച്ചിറ തൊടുപുഴയൊക്കെ നിൽക്കുമ്പോഴേ എന്നോട് ഓരോരുത്തർ വന്നിട്ട് ബാസ്റ്റുവിനും ആൻസൂട്ടനും സുഖമാണോന്നാ ചോദിക്കുന്നേ. പറ.
എടാ. ആ.
ഉറക്കം വരുന്നു. വീണ്ടും കിടന്ന് ഒന്നോടെ ഉറങ്ങിയാലും ചക്കയൊക്കെ അവിടെ ഇരിക്കും.
ഉം. ഞങ്ങൾ
എടാ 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 പറയടാ.
ഏ?
ലഞ്ച് ബോക്സ് വീഡിയോ എടുക്കണില്ല.
അത് ഭയങ്കര ഒരു മിസ്സിങ് ആയിപ്പോയി.
ആ, പിന്നെ എന്നാ?
ആ
പിന്നെ മൂവായിരം പറ്റുന്നില്ല.
ആ
അല്ല, മൂവല്ല. ആ, ലഞ്ച് ബോക്സിന്റെ ലാസ്റ്റ് ടാറ്റ തരാൻ പറ്റുന്നില്ല.
ഓ, നീ ഓർക്കാറുണ്ടോ ഇതൊക്കെ?
ആൾക്കാരുണ്ട്. പിന്നെ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുന്നില്ല.
ആ ആ
എനിക്കതൊക്കെ വന്നാണ്.
ഗുഡ് മോർണിംഗ് ഞാനിപ്പോൾ ഇടാറുണ്ട് കോളേജിൽ ചെല്ലുമ്പോൾ.
അത് ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ.
ഉറങ്ങുമ്പോഴോ? അത് കൊള്ളാലോ. എനിക്ക് രാവിലെ വീഡിയോ എടുക്കാൻ സമയം കിട്ടാറില്ലേ. ഷോർട്സ് ഞാൻ ലോങ് വീഡിയോയാണ് രാവിലെ എടുക്കുന്നത്. നമ്മൾ ലോങ്ങാണ് കൂടുതലും ഇടാറുള്ളത്. ഷോർട്സ് വീഡിയോ എടുത്ത് വെറുപ്പിക്കാനായിട്ട് പണ്ടായോണ്ട് അയ്യോ പറഞ്ഞതുപോലെ ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരുന്ന് കുറേ വീഡിയോ എടുത്ത് കൂട്ടും, എന്നിട്ട് റീച്ചും ഇല്ല കാര്യങ്ങളും ഇല്ല എന്ന് പറഞ്ഞ് ഞാനോട് ഒരു പണിയില്ലാതെ വീട്ടിലിരുന്നിട്ട് കുറേ വീഡിയോ എടുത്ത് കൂട്ടിയിട്ട് റീച്ചും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ്.
ആ.
സത്യം പറഞ്ഞ് ഞാനിന്നലെ ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ ചിരി വന്നു. ഇവരൊക്കെ നമ്മളെ പുറമേ കാണുന്നത് മാത്രമായിട്ട് കണ്ടിട്ട് ഇങ്ങനെ വിലയിരുത്തുന്നവരാണല്ലോ. നമ്മൾ ആരാ എന്താണെന്നൊന്നും അറിയാതെ സ്വയമേ ചുമ്മാ ഇങ്ങനെ പറയുന്നതാണല്ലോ. എനിക്ക് സത്യത്തിൽ കേട്ടിട്ട് ചിരി വന്ന്. റീച്ചില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റീച്ചില്ലെന്ന് നമ്മൾ വിശ്വസിക്കത്തില്ല. കാരണം 20ഉം 30ഉം 70ഉം വ്യൂസിൽ നിന്ന് എനിക്ക് ഇത്രയെങ്കിലും ഒരു റീച്ച് കിട്ട എന്താ വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ അത് റീച്ച് ഉള്ളത് കൊണ്ട് തന്നെയാണല്ലോ. പിന്നെ ഷോർട്സ് വീഡിയോ ആണെങ്കിൽ പോലും 2M ഒക്കെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടംപോലെ എൻ്റെ ഷോർട്സിനകത്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടുതലൊക്കെ എന്താ റീച്ചാ? ഇതുപോലും ഇല്ലാതെ എത്രയോ പേര് ഞാൻ പോലും തന്നെ ഇതുപോലും ഇല്ലാതെ എനിക്കൊരു 500K വ്യൂസൊക്കെ കിട്ടുമ്പോൾ എനിക്ക് എത്രയോ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പം കാണുന്നതൊക്കെ എനിക്ക് കിട്ടാവുന്നതിൽ പരമാവധി വ്യൂസായിട്ടാണ് കരുതുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ കരുതുന്നില്ല കേട്ടോ. അങ്ങനെ അത് ഇപ്പോഴാണെങ്കിൽ നമുക്കധികം വീഡിയോ എടുക്കാനുള്ള സമയവും കിട്ടാറില്ലേ. ഇനി ഇതിനോടൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞ് നോർമലി ഞാൻ ഇതിനോടെല്ലാം ഒന്ന് പൊരുത്തപ്പെട്ട് ഓക്കെ ആകും. അന്നേരം നമ്മൾ വീഡിയോയൊക്കെ എടുത്ത് അവിടെ പഴയ അടുക്കള വീഡിയോയും ടിഫിൻ ബോക്സ് വീഡിയോയും ഒക്കെ ആയിട്ട് നമുക്ക് വരാനായിട്ട് പറ്റും അല്ലേടാ?
ഉം.
പിന്നെ നീ എന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഓർക്കാറുണ്ടോ?
ഉം.
വൈകുന്നേരം വരുമ്പോൾ നിനക്ക് എന്തൊക്കെ ചേഞ്ചസാ തോന്നിയേ?
ഉം. നീ സ്നാക്സ് ഉണ്ടാക്കിയൊക്കെ പിന്നെ എന്നാ?
ആ
എന്നെ പഠിപ്പിക്കാൻ വന്നില്ല കേട്ടോ.
ഏ ആ
ആ. പിന്നെ പിന്നെ അന്ന് വരുമ്പോ നീ പഠിപ്പിക്കായിരുന്നു.
ആ
അപ്പൊ ഞാൻ വരുമ്പോ തന്നെ പഠിപ്പിക്കായില്ല.
ആ ആ
ഞാൻ പഠിക്കും. ഇത് നീ നേരത്തെ ഉണ്ടായിരുന്നു തന്നെ പഠിപ്പിക്കുമായിരുന്നു.
ആ വരുന്ന വഴിയാ?
ആ ആ.
ആ
പിന്നെ എനിക്ക് ചായ ഉണ്ടാക്കി തരും.
ആ
അപ്പൊ ഞാൻ ചായ ഉണ്ടാക്കി തരും തരി. ആ.
ആ ഇപ്പം ഞാൻ ചായ ഉണ്ടാക്കി തന്നെ, നേരത്തെ നീ ചായ ഉണ്ടാക്കി തരുമായിരുന്നു. അത് സത്യമാണ് കേട്ടോ, കൊച്ചിന് ബുദ്ധിയുണ്ട്. പിന്നെ ആ
പിന്നെ
രണ്ട് തലവടയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലാണ് കയറി ഇരിക്കണേ, ഒപ്പം പൊക്കമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പം നന്നായിട്ട് പൊക്കമൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ. പിന്നെ ഞങ്ങൾ ഒരേ കളർ ഉടുപ്പൊക്കെ എപ്പോഴും ഇടാറുണ്ട് കേട്ടോ. കാരണം ഞാനേതാ ഇടണേന്ന് അറിയാനായിട്ട് നോക്കി ഓടിപ്പാഞ്ഞ് വന്നിട്ട് വേഗം എടുത്തിടും നീല. ഇന്നങ്ങനെ എടുത്തിടണ കണ്ടു. എനിക്കാണെങ്കിൽ നല്ല രീതിയിൽ ആവി എടുക്കുക, ആവി എടുക്കുന്നത് നല്ല ജലദോഷമൊക്കെ പെട്ടെന്ന് മാറി കിട്ടിക്കോളും. ലാ നമുക്കിനി ചക്ക പുഴുങ്ങിയാൽ മാത്രം പോരേടാ, വേറെ ഒരു ജോലിയില്ലല്ലോ. പിന്നെ പറയടാ.
പിന്നെ പറ.
അയ്യോ എടാ പറയടാ, ഇങ്ങനെ കൈ വിട്ട് അടിച്ചോണ്ടിരിക്കാതെ.
അയ്യോ വരാ.
ആ ജോലിക്ക് ഞാൻ ജോലിക്ക് പോണാണോ വീട്ടിലിരിക്കുന്നതാണോ നിനക്കിഷ്ടം?
ഇതിലേക്കുന്നത്.
വീട്ടിലിരിക്കണ നീയല്ലേ പറഞ്ഞു എന്നോട് ജോലിക്ക് പോ, എന്നാലല്ലേ എനിക്ക് ആ കോളേജിലൊക്കെ ഒന്ന് വരാൻ പറ്റുള്ളൂ എന്ന്.
അതല്ല.
എന്താണെങ്കിലും ഞാൻ ഇവിടെ തന്നെ കിട്ടിയാൽ ഇവിടെ തന്നെ കയറാൻ വേണ്ടിയിരുന്നേ. ഞാൻ വേറെ എങ്ങും പോകാനായിട്ട് എനിക്ക് യാതൊരു പ്ലാനിങ്ങും ഇല്ലായിരുന്നേ. ഇവിടെ തന്നെ ഞാൻ കയറാനായിട്ടായിരുന്നേ. കാരണം എനിക്ക് എൻ്റെ ഒരു കംഫർട്ട് സോണാണ് എനിക്ക് അൽ അസർ എന്ന് പറയുന്നത്. പോയാലും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. വേറെ എങ്ങും പോകാനായിട്ട് എനിക്ക് യാതൊരു പ്ലാനിങ്ങും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് എല്ലായിടത്തോടെയൊക്കെ കൊടുത്തിടും, ബയോഡേറ്റ കൊടുത്തിടാം. പിന്നെ CBSE സ്കൂളിനോട് പോകാൻ ഇംഗ്ലീഷ് മീഡിയത്തിലൊന്ന് വർക്ക് ചെയ്യണം എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. എനിക്ക് എപ്പോഴും കുറേ കവിതകളും കഥകളും നോവലുകളും ഇതുപോലെയുള്ള കോളേജ് ലെവലിലേക്ക് പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിക്കാനും പറയാനും ഞാൻ എൻ്റെ മൈൻഡ് അതിനോട് സെറ്റ്. ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ എനിക്ക് അറിയാനും പാടില്ല, സത്യം പറയാലോ. ഞാൻ ചെറിയ കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടുന്ന രീതി വേറെയാണ്. B.Ed പഠിച്ച ടീച്ചിങ് പ്രാക്ടീസിനൊക്കെ പോയതൊക്കെ 9ാം ക്ലാസ് മുതലുള്ള കുട്ടികളെ, അപ്പോൾ കുറച്ചുകൂടെയൊക്കെ അറിവൊക്കെ ആയ ഒരു തലത്തിലേക്കല്ലേ പോയത്. ചെറിയ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ ശരിക്കും B.El.Ed course നന്നായിട്ട് പഠിച്ച്, അതായത് പഴയ TTC ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഠിച്ച ആ ഒരു നിലവാരത്തിലേക്ക് ഉയരണം ചെറിയ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ. വലിയ കുട്ടികളെ പഠിപ്പിക്കുന്ന രീതി വേറെയാണ്. എനിക്ക് എൻ്റെ മൈൻഡായിട്ട് സെറ്റായിട്ട് നിൽക്കുന്നത് ശരിക്കും വലിയ കുട്ടികളെ പഠിപ്പിക്കാനാണ്. ചെറിയ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത്, ചെറിയ കുട്ടികളെ എങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ അറിയാമെങ്കിലും എനിക്ക് അതിനോട് അല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ക്ലാസ്സുകളിലേക്ക് നോക്കാത്തതും. പിന്നെ ഒത്തിരി പേര് UPSC എഴുതുന്നില്ല, അത് എഴുതുന്നില്ല എന്നൊക്കെ ചോദിക്കും. സത്യത്തിൽ എനിക്ക് എൻ്റെ ഡിഗ്രി വേറെയാണ്, എൻ്റെ PG വേറെയാണ്. PG ബേസ്ഡാണ് ഞാൻ B.Ed എടുത്തത്. ഡിഗ്രി വിത്ത് B.Ed ആണ് ഈ UPSC അല്ലെങ്കിൽ HSA ഒക്കെയുള്ള ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷനും യോഗ്യതയായിട്ട് വേണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്കതിലേക്ക് നോക്കാൻ പറ്റില്ല. പിന്നെ UPSC കയറാലോ എന്നൊക്കെ പലരും പറയും. അതിനൊക്കെ ടെറ്റൊക്കെ എഴുതി പാസ്സാവണം കുട്ടികളെ, അല്ലാതെ ഒന്നും ചുമ്മാ ചെന്നൊന്നും നമുക്ക് പണ്ടത്തെ പോലെ ഒന്നും കയറാനായിട്ട് പറ്റത്തില്ല.
പിന്നെ നമ്മൾ അസിസ്റ്റൻറ്റ് പ്രൊഫസറൊക്കെ ആകാനായിട്ടൊക്കെ നമ്മൾ കോളേജിലേക്കൊക്കെ എഴുതാൻ പറ്റും. മലയാളത്തിലൊക്കെ വേക്കൻസിക്ക് വന്ന് അവിടെ നിന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യണ്ടേ, എല്ലാം കൂടെയൊക്കെ ആയിട്ട് വേണ്ടേ, എല്ലാം കൂടെയൊക്കെ സെറ്റാകാം. പിന്നെ നമ്മൾ വെറും ഒരു നെറ്റ് ക്വാളിഫിക്കേഷനൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതിലേക്കൊക്കെ പോയിട്ടുണ്ടിട്ട് കാര്യമൊന്നുമില്ല. കാരണം നെറ്റ് മാത്രം മതി ഇപ്പം കോളേജ് പ്രൊഫസർ ആവാനുള്ള യോഗ്യത എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും MPhilലും PhDക്കാരൊക്കെ വരുമ്പം ഒരു ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ PSCക്ക് എഴുതി നമുക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ഇൻ്റർവ്യൂ ബേസിലൊക്കെ വരുമ്പം PhD ഡോക്ടറേറ്റൊക്കെ ഉള്ളവരുള്ളപ്പം നമ്മളെ സെലക്ട് ചെയ്യാനുള്ള ചാൻസസ് തീരെ കുറവാണ്. അപ്പം പിന്നെ അതിലേക്കൊന്നും കൂടുതൽ നോക്കാനായിട്ട് എനിക്ക് സെറ്റ് എഴുതിയെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. സെറ്റ് എഴുതിയെടുത്തിട്ട് നമുക്ക് +2 ലെവലിലേക്കൊക്കെ വേണമെങ്കിൽ നോക്കാം, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എനിക്ക് ഗവൺമെൻറ് ജോബ് വേണമെന്നൊന്നും എനിക്കങ്ങനെ വാശിയൊന്നുമില്ല കേട്ടോ. ഞാൻ അതിലേക്കൊന്നും നോക്കിയിട്ടില്ല. കാശ് അല്ലെങ്കിൽ കൂടുതൽ സാലറി, ഒരുപാട് ലക്ഷങ്ങൾ വാങ്ങിയ സാലറി അല്ലെങ്കിൽ ഗവൺമെൻറ് ജോബ് അങ്ങനെയൊന്നും ഞാൻ എൻ്റെ ഇതിൽ നോക്കിയിട്ടില്ല. എനിക്ക് ജോലി എന്ന് പറയുന്നത് ശരിക്കും ഒരു മൈൻഡ് റിലീഫാണ്. പഠിച്ചിട്ട് വെറുതെ വീട്ടിൽ ഇരിക്കരുതല്ലോ എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. സാലറി നോക്കിയോ അല്ലെങ്കിൽ ഉയർന്ന ഉയർന്ന ഏഴക്കോ പത്തക്കോ ശമ്പളമൊക്കെ നോക്കിയിട്ട് പോകുന്ന ഒരു മൈൻഡ് സെറ്റൊന്നും അല്ല കേട്ടോ ഞാൻ. എൻ്റെ മനസ്സിൻ്റെ തൃപ്തി, എൻ്റെ പാഷൻ, മെയിനായിട്ടും എൻ്റെ പാഷനാണ് എനിക്ക് ടീച്ചിങ്. അതും ഇതുപോലെ കോളേജ് ലെവലിലേക്കുള്ള ടീച്ചിങ് അതെൻ്റെ ഒരു പാഷനാണ് കേട്ടോ. ഞാൻ വളരെയേറെ ആസ്വദിക്കുന്ന ഒന്നാണ്. അവിടെയുള്ള കുട്ടികളുടെ അടുത്ത് നമ്മൾ ക്ലാസ് എടുക്കുമ്പം അല്ലെങ്കിൽ ഡിഗ്രി ബേസ്ഡ് കുട്ടി ആ ഒരു ലെവൽ കുട്ടികളുടെ അടുത്ത് നമ്മൾ ക്ലാസ് എടുക്കുമ്പം അതെൻ്റെ ഒരു പാഷനാണ്. അത് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഒരേ ഒരു പാഷൻ. ഈ ആക്ടിങ്ങോ അല്ലെങ്കിൽ എന്താ ഈ റീൽസ് അതെല്ലാം ചുമ്മാ ടൈം പാസ് മാത്രം, വെറുതെ ഇരുന്നിങ്ങനെ ബോറടിക്കുമ്പോൾ ടൈം പാസ് മാത്രം. എനിക്കാണെങ്കിൽ 1-2 അവറൊക്കെയാണ് ക്ലാസ് ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള സമയത്ത് ചിലപ്പോൾ ഞാൻ നോട്ടൊക്കെ തലേദിവസം പിറ്റേ ദിവസത്തേക്കുള്ള നോട്ടൊക്കെ തലേ ദിവസം തന്നെ ഞാൻ എഴുതിയൊക്കെ വെക്കാറുണ്ട്. എൻ്റെ രീതിയിൽ പഠിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഒരു നോട്ട്ബുക്ക് വാങ്ങിയിട്ട് ഞാൻ അതിനകത്തേക്ക് എഴുതി വെക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇരിക്കുമ്പോൾ പിന്നെ സമയം പോകുന്നില്ലെന്ന് കാണുമ്പോഴാണ് ഞാനവിടെ എന്തെങ്കിലും റീൽസൊക്കെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് മാത്രം. പിന്നെ അതൊരു റീലൊക്കെ ഞാൻ എടുത്തിട്ടുള്ളൂ, ഒരു റീൽ എടുത്തിട്ടുള്ളൂ, അത്രയൊക്കെ ഉള്ളൂ.
ഓ, മെലഡി മെലഡി.
അല്ലാതെ പിന്നെ അതൊക്കെയേ ഉള്ളൂ. പണ്ടാണെങ്കിലും ഞാൻ കോളേജിലായിരുന്നപ്പോഴും TTIയിലായിരുന്നപ്പോഴും ഞാൻ രാവിലെ ഇതുപോലെ 8:30 ആകുമ്പോൾ ചെല്ലും. അവിടെ 10 മണിക്കായിരുന്നു ക്ലാസ് തുടങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ 8:30 ആകുമ്പോൾ ഇങ്ങനെ ചെന്നിട്ട് അത്രയും നേരം വെറുതെ ഇരിക്കുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ പാട്ടൊക്കെ പാടി സ്റ്റാഫ് റൂമിലൊക്കെ ഒത്തിരി റീൽ ഞാൻ ടിക്ടോക്കിലൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടിക്ടോക്കായിരുന്നപ്പോൾ സ്റ്റാഫ് റൂമിലൊന്നും ഒത്തിരി റീൽസ് ചെയ്തിട്ടിട്ടൊക്കെ ഉണ്ട്.
ടിക്ടോക്കിൽ ആ.
പിന്നെ രാവിലെ വരുമ്പോൾ ചില സ്റ്റുഡൻസൊക്കെ രാവിലെ വരുമ്പോൾ അവരൊക്കെ എനിക്ക് വീഡിയോ ഒക്കെ പിടിച്ച് തരുമായിരുന്നു. കുറേ സെൽഫി ഫോട്ടോസൊക്കെ എടുത്ത് കൂട്ടുമായിരുന്നു. ഇതൊക്കെ ചുമ്മാ ടൈം പാസ് മാത്രമാണ്. ടീച്ചിങ്ങാണ് എപ്പോഴും എൻ്റെ പാഷൻ എന്ന് പറയുന്നത്. ടീച്ചിങ് അല്ലെങ്കിൽ ഞാൻ വേറെ ഒരു ജോലിക്കും പോകത്തില്ല കേട്ടോ. അത് വേറൊരു നഗ്നമായ സത്യമാണ്. എനിക്ക് വേറെ ഒരു ജോലി ഇഷ്ടമല്ല, എനിക്ക് താല്പര്യമില്ല. ശരിക്കും ടീച്ചിങ് മാത്രമേ ഉള്ളൂ. അത്രയ്ക്ക് അങ്ങ് ടീച്ചിങ് അഡിക്റ്റഡായി വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആരും ഉണ്ടാവത്തില്ല. അത് സത്യമായ കാര്യമാണ്.
അപ്പം ഇതാണ് എൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടേക്ക് പോകാൻ, ഇവിടെയാണെങ്കിൽ എല്ലാവരെയും നമ്മൾ അറിയുന്നതാണ്. ഇപ്പം എൻ്റെ രണ്ടാമത്തെ എൻട്രി ആണെങ്കിൽ ഭയങ്കര പൊളിയായിരുന്നു. കാരണം ആദ്യം ഞാൻ അവിടുന്ന് പോരുമ്പോൾ എന്നെ ഒരു കുഞ്ഞു പോലും അറിയത്തില്ല. ആകെപ്പാടെ BEഡിലെ കുറേ ടീച്ചേഴ്സ് പറയും, TTIയിലെ കുറേ ടീച്ചേഴ്സ് പറയും, പിന്നെ ലോയിലോ ഒന്നോ രണ്ടോ പേരോ സ്റ്റാഫുകളോ ടീച്ചേഴ്സോ ഒന്ന് രണ്ട് സ്റ്റാഫുകളും ഒക്കെ അറിയുമായിരുന്നുള്ളൂ. പിന്നെ അന്നത്തെ പ്രിൻസിപ്പള് സാറും അറിയുമായിരുന്നു കേട്ടോ ലോയിലെ ലോ കോളേജിലെ. ഇപ്പം രണ്ടാമത്തെ എൻട്രിയിൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. എനിക്ക് കോളേജുമായിട്ടുള്ളൊരു ബന്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും എൻ്റെ ഒരു എൻ്റെ വീട് ഇപ്പം ഞാൻ ഉറങ്ങുന്ന എൻ്റെ ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ സ്വന്തം വീടെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. നമ്മൾ ഉറങ്ങുന്ന ഇടം കഴിഞ്ഞാൽ പിന്നെ, അതായത് എൻ്റെ വീടെന്ന് ഞാൻ പറയുന്ന ഈ ഒരു ഇടം കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും സ്വന്തമായിട്ടൊരു വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നൊരു ഫീലാണ് അലസറിലേക്ക് ആ ഒരു കവാടം കടന്നങ്ങ് ചെന്ന് കഴിയുമ്പോൾ. പക്ഷേ അലസർ കോളേജിലെ ആ ഒരു കോമ്പൗണ്ട് മാത്രമല്ല കേട്ടോ, അതിന് ചുറ്റും വെളിയിലുള്ള സകല വീട്ടുകാരും സകല കടക്കാരും അവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളുകളാണെങ്കിൽ പോലും ഞാൻ അവിടെയുള്ള എല്ലാ ഓട്ടോയും ഞാൻ വിളിക്കാറുള്ളതായിരുന്നു നേരത്തെ ആണെങ്കിലും. എനിക്ക് ആ നാടുമായിട്ട് വളരെ വലിയ ബന്ധമുണ്ട് കേട്ടോ. കൂടെ പിറക്കാത്തൊരു കൂടപ്പിറപ്പ് വരെ എനിക്ക് ആ നാട്ടിലുണ്ട് സത്യത്തിൽ. അപ്പം അങ്ങനെ ആ നാടുമായിട്ട് നമ്മൾ ഭയങ്കരമായി, ഞാൻ അവിടെയുള്ള ഒരു ടീച്ചേഴ്സിനും അത്രയ്ക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവത്തില്ല നാടുമായിട്ട്. രണ്ടാമത് എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കും ഭയങ്കര ഹാപ്പിയായി. വീണ്ടും ഇവിടേക്ക് വന്ന ലോയിലാണ് കയറിയത് എന്നൊക്കെ ചോദിച്ചാൽ നാട്ടിലുള്ളവർ എൻ്റെ കൂടെ ഡെൽന മിസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ മിസ് അത്ഭുതപ്പെട്ടു പോയി. അവരൊക്കെ മിണ്ടിയപ്പോൾ ഡെൽന മിസ് എന്നോടിക്കുക, ഇതൊക്കെ ആരാ ഡെൽന എന്നോട് ചോദിച്ചേ. ഞാൻ പറഞ്ഞു എനിക്ക് കോളേജായിട്ട് മാത്രമല്ല എനിക്ക് നാടുമായിട്ട് വരെ എനിക്ക് അഭേദ്യമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ കോളേജിലേക്കുള്ളൊരു റീ എൻട്രി എന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജിലുള്ള ഒരുപാട് വേറെ അതർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരുപാട് പേരെന്നെ ഇപ്പം തിരിച്ചറിയുമായിരുന്നു. ഒരുപാട് സ്റ്റുഡൻസ് തിരിച്ചറിയുമായിരുന്നു. പോകുമ്പോൾ മിസ്സേ യൂട്യൂബിലുള്ള മിസ്സല്ലേ മിസ്സേ എന്നൊക്കെ ചോദിക്കും. പിന്നെ ലോ കോളേജിലേക്ക് ചെന്നപ്പോഴാണ് ഒത്തിരി പിള്ളേർ പറഞ്ഞു ചേച്ചി യൂട്യൂബിലുള്ളതല്ലേ, ചേച്ചി അല്ലത് മലയാളം മിസ്സാണ് അന്നേരം ആരോണ്ടോ പറഞ്ഞു കൊടുക്കുവാണേ. അപ്പം നമ്മളെ കൂടുതൽ പേര് അറിഞ്ഞിട്ട് ചെന്ന ഒരു റീ എൻട്രി നമുക്ക് ഈ തവണ കിട്ടിട്ടോ. അങ്ങനെ ഒരുപാട് പേര് അങ്ങനെ ആ നാടുമായിട്ട് ഒരുപാട് ബന്ധമുണ്ടെന്നങ്ങ് പറഞ്ഞു വരികയായിരുന്നു.
നിങ്ങൾക്കൊരു ചലഞ്ച് ഉണ്ട്.
ആ
ഞാൻ പറയണേ, പണ്ടത്തെ ഒരു പരസ്യം പാട്.
ആ Washing powder Nirma, washing powder Nirma. എന്താടാ?
എനിക്കറിയാം.
ആ
ടുറ്റുറ്റൂരു ടുറ്റുരൂരു ടുറ്റൂരു ടുരുരൂരു I just went in the morning ടുറ്റൂരു ടുരുരൂരു.
Britannia biscuit ആണോടാ?
ആ,
നീ എവിടെ നീ പാട്ട് കേട്ടെ?
അതൊക്കെ കഴിയാം. I got the feeling in this.
Cook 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 Rotomac ലിഖ്തേ ലിഖ്തേ love ഹോ ജായ്.
ഞാൻ പാടാൻ വന്ന.
അതാണ് നീ പാടാൻ വന്നേ?
ആ.
നീ എവിടെ നിന്നാ അത് കേട്ടെ? ട്രൂ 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 ദൂരദർശൻ.
എന്തോ ഒരു പണ്ടത്തെ സീരിയലിലെ പാട്ടുകളൊക്കെ ഭയങ്കര ഫേമസ് അല്ലായിരുന്നോ? ജ്വാലയായി ആ പാട്ടൊക്കെ മറന്നുപോയി.
I just
ഞാൻ എഴുതി വെക്കുമായിരുന്നു. സിനിമാ പാട്ട് പോലെ തന്നെ ഫേമസ് ആയിരുന്നു ജ്വാലയായി. സുൽഫത്ത് മമ്മൂട്ടിയുടെ പ്രൊഡക്ഷനില്.
നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ.
ആ
അനാക്കൊണ്ടേനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ
ആമസോണി ജംഗലിലുണ്ടായതല്ല.
ആ
അത് മനുഷ്യന്മാരെ തിന്നില്ല.
ആ
അതെപ്പോഴും ഇങ്ങനെ വലിയ നീണ്ടോണ്ടിരിക്കും. 1 സെന്റിമീറ്റർ ഉണ്ട്.
ആ 1 സെന്റിമീറ്ററോ?
അതറിയാതെ 1 സെന്റിമീറ്റർ അല്ല, കുറേ ഉണ്ട്.
ആ ആ
അതറിയാതെ അതിനെ തന്നെ കടിച്ചാൽ 1 മിനിറ്റ് കഴിഞ്ഞ് ചത്തു പോകും.
ആ
അതെവിടെ ഉണ്ടാകണേ?
ഓ എന്റെ പൊന്നു, ഞാൻ
എഴുത് 1 2 ചിറ്റിങ്ങ എഴുത്. അപ്പൊ തന്നെ
വലിയൊരു അനാക്കോണ്ടയുണ്ട്. അത് സ്വയം കഴിക്കുമ്പം വലുതാവണതാണ്. വേറെ സ്വയം തന്നെ പിടിച്ച് കടിക്കുമ്പോൾ അത് വലുതായിക്കൊണ്ടിരിക്കും.
കഴിക്കുമ്പോ അല്ല, അല്ല, ചത്തു പോകുന്ന.
ആ അതിങ്ങനെ എന്താ തന്നെ എന്താ സ്വയം കടിച്ചാൽ മരിച്ചു പോകുന്നൊരു അനാക്കോണ്ട അല്ലടാ.
ആ, അതൊരു പുഴയുടെ നീളത്തിൽ വലുതായിക്കൊണ്ടിരിക്കും.
ആ ആ
കല്ലുകൾ തിന്നു, കല്ലുകൾ. ആ കല്ലിന്റെ പേര് പറയുന്നതായിരിക്കും.
ഞാൻ അതിൻ്റെ ആൻസർ പറയാൻ പോവുകയാണ്. നോക്കിയ ഫോണിലുണ്ടായിരുന്ന പണ്ടത്തെ സ്നേക്കിൻ്റെ ആ ഒരു ഗെയിം ആയിരുന്നു.
അതിലുണ്ട കുഞ്ഞു മോള്.
അതിനകത്തുള്ള സ്നേക്കായിരുന്നു. എണീറ്റ് പോടാ.
അയ്യോ.
ആ ഇരിക്കടാ അവിടെ, ചാരി ഇരിക്കടാ.
No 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 no.
ഏ no. ഇപ്പഴാ ആൻസിനെ നൂല് വെച്ചത് കേട്ടാ.
ഇല്ല,
ആൻസ് ഉറങ്ങി എഴുന്നേറ്റ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ഞങ്ങൾ
അയ്യോ എടാ എൻ്റെ മുടി, എടാ എൻ്റെ മുടി. ഈ ചെറുക്കൻ ഒരു ദിവസം എത്ര മുടി എൻ്റെ പറിച്ചു കളയുന്ന അറിയാവോ? എന്ത് മുടിയാ പറിച്ചു കളയുന്നേ
അയ്യോ,
ദൈവമേ. നാളെ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ പണ്ടൊക്കെ നാളെ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ള ചിന്തയല്ലായിരുന്നോ?
നല്ല
എടാ എൻ്റെ തലയിലിട്ട സാധനം കണ്ടില്ലടാ, നീ എടുത്തോണ്ട് പോയില്ലേ?
എന്റെ
എടാ കള്ളാ, ഒടിച്ചു കളയുന്നു കുട്ടാടാ.
എല്ലാരും കിട്ടി.
എടാ ഞാൻ മടിയിൽ വെച്ചായിരുന്നു, അത് കണ്ടില്ല.
എന്റെ
നീ എടുത്തോണ്ട് പോയി അത്.
ഞാൻ എടുത്തോണ്ട് പോയില്ല, ഞാൻ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
നീ എടുത്തു, നീ എടുത്തു. ഇപ്പോഴത്തെ ചിന്ത നാളെ ഏത് സാരി ഉടുത്തോണ്ട് പോകുന്നു, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ചിന്ത. നമ്മളെപ്പോഴും ജീവിതത്തിൽ ഇങ്ങനെ എനിക്കെപ്പോഴും ബിസി ആയിട്ടിരിക്കുന്നതാണ് എനിക്കിഷ്ടം. വെറുതെ ഇരിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മളിലേക്ക് ചീത്ത ചിന്തകളും ചീത്ത വിചാരങ്ങളും മനസ്സിനെ മടുപ്പിക്കുന്ന ചില ചിന്തകളൊക്കെ കടന്നു വരുന്നതൊക്കെ വെറുതെ ഇരിക്കുമ്പോഴാണ്, മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വീട്ടിലിരുന്നപ്പോഴും ഇതുപോലെ വീഡിയോ ഒക്കെ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നതും റീൽസ് എടുത്തുകൊണ്ടിരുന്നതും ഒക്കെ. വെറുതെ ഓരോന്നിങ്ങനെ ചിന്തിച്ച് തല പുണ്ണാക്കണ്ടല്ലോ എന്നോർത്താണ് നമ്മളിങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ നമുക്ക് ചിന്തിക്കാനൊക്കെ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റാൽ പെട്ടെന്ന് ജോലി തീർക്കണം, ഇന്ന സമയമാകുമ്പോഴത്തേക്കും നമ്മൾ ഡ്രസ്സ് മാറി, ഇന്ന സമയമാകുമ്പോഴത്തേക്കും ബസ്സിലേക്ക് ചാടി ഇറങ്ങി ഓടണം. അപ്പം നമുക്ക് വേറെ ഒന്നും ചിന്തിക്കാൻ സമയമില്ല. അവിടെ ചെന്നിരിക്കുമ്പോഴത്തേക്കും കുറേ ആളുകളുടെ ഇടയ്ക്ക് ഇരിക്കണം, കുറേ ആളുകളെ നമ്മൾ കാണുന്നു, അവരോട് മിങ്കിൾ ചെയ്യുന്നു, സംസാരിക്കുന്നു, പറയുന്നു, അവർ പറയുന്നത് കേൾക്കുന്നു. എനിക്ക് കൂടുതലും പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കാനാട്ടോ ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ അവരൊക്കെ പറയുന്നതൊക്കെ കേൾക്കുന്നു, കേട്ടോണ്ടിരിക്കുന്നു.
തിരിച്ചു വരാനുള്ള തിരക്കിലേക്ക് പോരുന്നു. സ്റ്റാൻഡിൽ വന്നിരുന്നു കുറേ ആളുകളൊക്കെ കാണുന്നു. ഞാൻ ഓരോരുത്തരെ കാണുമ്പോൾ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാറുണ്ട്. എന്താണെന്നറിയോ, അവരുടെ മാനറിസങ്ങൾ, അവരെങ്ങോട്ട് പോകുന്നവരായിരിക്കും, അവരുടെ ചിന്താഗതികൾ, ഇതെല്ലാം വെറുതെ ഇങ്ങനെ നോക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഞാൻ എന്താണേലും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് ഒറ്റയ്ക്ക് ഒരു സങ്കടമുള്ളൂ, നമുക്ക് വരുന്ന കമൻറ്റിനെല്ലാത്തിനും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. അവിടെ ഇരിക്കുമ്പോൾ പോലും ഞാൻ കുറച്ചൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ എടുത്തിട്ട് റിപ്ലൈ ഒക്കെ കൊടുക്കാറുണ്ട് കേട്ടോ.
നാളെ നീ ഇവിടെ ഇരിക്കില്ലേ? എൻ്റെ കയ്യിൽ ഫണ്ട് റിപ്ലൈ കൊടുക്കാം.
നീ നാളെ ഇവിടെ ഇരിക്കണോ? പോണില്ലേ?
ഇല്ല.
അതിന് പനിയാന്ന് പറയും.
അനിയില്ലേ?
ഞാൻ പോയി കഴിയുമ്പോഴത്തേനും ഡ്രസ്സ് മാറി ഓടും സ്കൂളിലേക്ക്. ഇതൊക്കെ തന്നെ ഇവൻ്റെ കാര്യം. പിന്നെ പൊടി അടിച്ചിട്ടാന്നോണം എനിക്ക് ജലദോഷം. പൊടിയും മഞ്ഞും കൂടെ കൊണ്ടിട്ട് അതിൻ്റെയാണ് ഇപ്പോൾ ഭയങ്കര പൊടിയാണ്.
എനിക്കാ.
റോഡിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ലേ, അമ്മാതിരി പൊടിയാണ് നമുക്ക്. പിന്നെ കോളേജിലാണെങ്കിൽ അവിടെ വർക്കൊക്കെ നടക്കുന്നത് കൊണ്ടും നല്ല രീതിയിൽ അവിടെയും പൊടിയൊക്കെയുണ്ട്.
അപ്പൊ പശി എന്ത് ചെയ്യണേ?
ഏത് പക്ഷി? ഒരു പ്രാവ് മുട്ടയിട്ടിരിക്കണതാ.
പ്രാവ്.
അതവിടെ ഇരുന്ന് കുഞ്ഞുങ്ങളൊക്കെ വിരിയട്ടേടാ.
കുഞ്ഞുങ്ങളെ ഇരുപതിപ്പിച്ചോണ്ട് വാ.
പിന്നെ ആ നീ പോടാ അതൊക്കെ അവിടെ നിന്ന്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, അടിപൊളിയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പം എല്ലാവരും നമ്മുടെ പാഷൻ ഏതാന്നൊക്കെ തിരിച്ചറിഞ്ഞ പാഷനിലേക്ക് മാത്രം തിരിയുക, ബാക്കിയുള്ളതെല്ലാം ടൈം പാസ്സാക്കി മാറ്റുക.
എൻ്റെ ഭാഷ പറഞ്ഞില്ല.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ആയിട്ട് വരുമായിരിക്കും. Bindu and Ans, bye.
by. അയ്യോ.